മോഹൻലാലിനെതിരെ കടുത്ത അധിക്ഷേപവുമായി എത്തിയിരിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട അവതാരകൻ അനിൽ നമ്പ്യാർ. ഗൾഫ് മാധ്യമം സംഘടിപ്പിച്ച സാംസ്കാരിക മേള കമോൺ കേരളയുടെ ഏഴാം എഡിഷനിൽ പങ്കെടുത്ത കാര്യത്തിനാണ് അനിൽ നമ്പ്യാർ മോഹൻലാലിനെ അധിക്ഷേപിക്കുന്നത്. മോഹൻലാൽ ആ മേളയിലെ ചീഫ് ഗസ്റ്റായിരുന്നു. ഇന്ത്യക്കെതിരെ ഭീകരർ പ്രകോപനം സൃഷ്ടിക്കുന്നതിനിടെയാണ് മാധ്യമത്തിൻ്റെ പരിപാടിയിൽ മോഹൻലാൽ പങ്കെടുത്തതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അനിൽ നമ്പ്യാർ ഈ അധിക്ഷേപം നടത്തുന്നത്. പാകിസ്ഥാനി തീവ്രവാദികൾ നമ്മുടെ സ്വന്തം ഭാരതത്തിന് നേരെ മിസൈലുകളും ഡ്രോണുകളും ഷെല്ലുകളും വർഷിക്കുമ്പോൾ ഗൾഫിൽ പോയി മൗദൂദി പത്രത്തിൻ്റെ പുരസ്കാരം ഏറ്റുവാങ്ങിയ ലഫ്റ്റനൻറ്റ് കേണൽ മോഹൻലാലിൻ്റെ ആ മനസ്സ് ആരും കാണാതെ പോകരുതെന്നാണ് Facebook ഇൽ പോസ്റ്റിലൂടെ അനിൽ നമ്പ്യാരുടെ അധിക്ഷേപം. ഇസ്ലാമിസ്റ്റുകൾ എത്ര പണം കൊടുത്താണ് മോഹൻലാലിനെ ഈ പരിപാടിയിൽ ഇറക്കിയതെന്ന് അറിയില്ലെന്നും അനിൽ നമ്പ്യാർ പറയുന്നു. എന്തായാലും രാജ്യസ്നേഹത്തിന് മുകളിലാണ് ഭീകരവാദികളുടെ പണമെന്ന് മോഹൻലാൽ തെളിയിച്ചല്ലോ എന്നും അനിൽ നമ്പ്യാർ പറഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാനിലെ ഭീകരകേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ സൈന്യത്തെ പിന്തുണച്ചുകൊണ്ട് മോഹൻലാൽ പങ്കുവച്ച പോസ്റ്റുകൾക്ക് താഴെയും സംഘപരിവാർ അനുകൂലികൾ രൂക്ഷമായ ഭാഷയിലാണ് അധിക്ഷേപം നടത്തിയത്. അതിനിടെയാണ് അനിൽ നമ്പ്യാരും സമാനമായ രീതിയിൽ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്.